എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, ഞാൻ കിടക്കുന്ന റൂമിൽ എന്ന് പറയുമ്പോൾ രണ്ട് പേര് കിടക്കുന്നത്, ബാക്കി അപ്പുറത്തെ തൊട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമിൽ മൂന്ന് പേര്. അപ്പോൾ ഞങ്ങൾ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10 മണിയാകുമ്പം കിടക്കും. ഒരു 10:30 ആയപ്പോഴത്തേനും, ഒരു ശനിയാഴ്ച വൈകുന്നേരമാണ്, 10:30 ആയപ്പോഴത്തേനും അപ്പുറത്തെ റൂമിൽ നിന്ന് ഭയങ്കര ഒച്ചയും ബഹളവും, ആ അടിയും ബഹളമൊന്നുമല്ല, വാക്ക് തർക്കം. ഞങ്ങൾ പെട്ടെന്ന് പുതപ്പൊക്കെ മാറ്റി കതക് തുറന്ന് നോക്കുമ്പോഴത്തേനും ഒരു ഭയങ്കര കലിപ്പിലാണ്. കാര്യം എന്നാ, ഒരാൾ കട്ട മമ്മൂട്ടി ഫാന്, ഒരാൾ കട്ട മറ്റേ മോഹൻലാൽ ഫാന്, മൂന്നാമത്തെ ആൾ, അദ്ദേഹത്തിന്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം ഇപ്പം ഓസ്ട്രേലിയയിലാണ്. അദ്ദേഹം പറയുന്നത് നിങ്ങൾ, അദ്ദേഹം ശ്രീനിവാസന്റെ ഫാനാന്നാണ് പറയുന്നത്. അന്നത്തെ കാലത്ത് അന്ന് വരെ ഈ പടങ്ങളൊക്കെ കാണും, ചെറിയ കോമഡികൾ സിനിമയൊക്കെ കാണും, എല്ലാ തരത്തിലുള്ള സിനിമയും കാണും. പിന്നെ അന്ന് കൂടുതൽ ഇഷ്ടം കോമഡി സിനിമകളോടായിരുന്നു. അപ്പം മറ്റേ നമ്മൾ കൂടുതലും മോഹൻലാലും മമ്മൂട്ടി അതുപോലുള്ള വലിയ വലിയ നടന്മാരെയാണ് ആരാധിക്കുന്ന സമയം. പെട്ടെന്ന് ഇദ്ദേഹം പറഞ്ഞു, നോക്ക് ശ്രീനിവാസന്റെ എത്ര എത്ര പടങ്ങൾ, നിങ്ങൾ ശ്രീനിവാസന്റെ കഥകളിലേക്ക് ആഴ്ന്നിറങ്ങി നോക്കണം, സൗന്ദര്യത്തിലൊന്നുമല്ല കാര്യം, അദ്ദേഹത്തിന്റെ റോളുകൾ, അദ്ദേഹത്തിന്റെ ചിത്രത്തിലെ നർമ്മ സംഭാഷണങ്ങൾ, അതെല്ലാം നിങ്ങൾ നോക്കണം. ആദ്യം അന്നത്തെ സമയത്തൊന്നും അത്രയും വിവരമില്ലായിരുന്നുകൊണ്ടായിരിക്കാം നമ്മളതേക്കുറിച്ച് ചിന്തിച്ചില്ല. പിന്നെ പിന്നെ കാലം മുന്നോട്ട് പോയി കൂടുതൽ സിനിമകളെ കണ്ട് വിലയിരുത്താൻ തുടങ്ങിയപ്പോഴത്തേനും അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യം എത്രയോ ശരിയായെന്ന് എനിക്ക് തോന്നി. ശരിയാണ്. ശ്രീനിവാസൻ നമുക്കറിയാം, ഇന്നലെ അദ്ദേഹത്തിന്റെ ശവമടക്കി ദഹിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും ബെഡിലോട്ട് കിടക്കാൻ തുടങ്ങി. കുറച്ചിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ കുറച്ച് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ കണ്ടിട്ടാണ് എല്ലാ ദിവസവും കിടന്നുറങ്ങുക. ഒരു 20 മിനിറ്റോളം ചുമ്മാ ഇങ്ങനെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഇന്നലെ കാണും, ഒന്ന് രണ്ട് ദിവസമായിട്ട് ശ്രീനിവാസന്റെ വീഡിയോസ് മാത്രം കാണുന്നതുകൊണ്ട് ഈ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ശ്രീനിവാസന്റെ ആ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നലെ എനിക്ക് രാത്രി ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല. അപ്പം രാവിലെ ഏറ്റവും തൊട്ടൊരു വീഡിയോ ചെയ്താലോ ചെയ്താലോ എന്നിങ്ങനെ ആഗ്രഹിച്ചപ്പം ഓർത്ത് ഏതായാലും ഒരു വീഡിയോ ചെയ്തേക്കാം. എത്ര എത്ര പടങ്ങൾ, അതും അദ്ദേഹം സിനിമയുടെ ആ ഒരു ചട്ടക്കൂടിൽ എത്ര, അതായത് തിരക്കഥ, സംഭാഷണം, പ്രൊഡ്യൂസർ, അഭിനേതാവ്, ഈ നിലകളിലെല്ലാം അദ്ദേഹം വെച്ച കൈകൾ അത്രമാത്രം ആഴ്ന്നിറങ്ങി എന്ന് പറയുന്ന പോലെ ആ കഥാപാത്രങ്ങൾ, ഇപ്പം നടനായിക്കോട്ടെ, എത്ര എത്ര അടിപൊളി കഥാപാത്രങ്ങൾ, അതിനെല്ലാം നർമ്മരസത്തോടെ അദ്ദേഹത്തിന്റെ എത്ര എത്ര അദ്ദേഹം അഭിനയിച്ച റോളുകൾ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. പിന്നെ അദ്ദേഹം എത്ര 13-ഓ 14-ഓ ഏകദേശം 16 സിനിമകൾ അദ്ദേഹം തിരക്കഥാകൃത്തായിരുന്നു. അതുപോലെ തന്നെ പ്രൊഡ്യൂസർ, ഡയറക്ടർ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പടം അറിയാം, 1984-ലാണ് അദ്ദേഹം ആദ്യമായിട്ട് സ്ക്രീൻ റൈറ്റർ ആകുന്ന ആദ്യത്തെ പടം. പിന്നെ 1986-ൽ മനസ്സുള്ളവർക്ക് സമാധാനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, 1986-ൽ തന്നെ രണ്ട് പടം അദ്ദേഹത്തിന്റെതായ പുറത്തു. പിന്നെ നാടോടിക്കാറ്റ്, സന്ദേശം, മിഥുനം, മറവത്തൂർ കനവ്, പിന്നെ 2018-ൽ ഇറങ്ങിയ ഞാൻ പ്രകാശൻ, അതാണ് അദ്ദേഹം അവസാനമായിട്ട് തിരക്കഥ എഴുതിയ ഒരു സിനിമ. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് മക്കള് വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, നമുക്കറിയാം അവരും എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചു. പ്രത്യേകിച്ച് വിനീത് ശ്രീനിവാസൻ കഴിവ് തെളിയിച്ചവരാണ്. ഒരു കഥ കേട്ടിട്ടുണ്ട്, മറ്റ് പലരും ഇദ്ദേഹത്തെ കൊണ്ട് മറ്റേ ഒരു സിനിമയുടെ ആദ്യത്തെ രംഗം എഴുതിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ മിക്ക സിനിമകളുടെയും ആദ്യത്തെ ഒരു ഇദ്ദേഹത്തോണ്ട് എഴുതിച്ചു കഴിഞ്ഞാൽ ആ പടം ഉറപ്പായിട്ട് വിജയിക്കും. അതായത് എഴുതിക്കാൻ മീൻസ് ആദ്യത്തെ ഒരു ഫസ്റ്റ് സീനുണ്ടല്ലോ, ഫസ്റ്റ് ഷോട്ട്, അത് ഇദ്ദേഹത്തെ കൂടെ എഴുതിച്ചു കഴിഞ്ഞാൽ അത് വിജയിക്കുന്ന ഉറപ്പാന്നുള്ള ഒരു വിശ്വാസം ഇവർക്ക് പല സംവിധായകന്മാരുടെയും പ്രൊഡ്യൂസർമാരുടെ ഇടയ്ക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രീനിവാസനെ കുറിച്ച് പറഞ്ഞു കേട്ടുള്ളത്, ഇപ്പോഴത്തെ എന്ന് പറയുമ്പോഴത്തേനും ഒരു സിനിമയുടെ കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് എഴുതി അത് ഡിജിറ്റൽ ഫോർമാറ്റിലാക്കി ഓരോ സീനിലും ഈ ഇത്ര സെന്റൻസുകളാണ് വേണ്ടത്, ഈ ഒരു ഇതാണ് എല്ലാം ഇപ്പം എല്ലാം അഡ്വാൻസ്ഡ് ആണ്. പണ്ടെന്ന് പറയുമ്പോഴത്തേനും ചില ദിവസം തലേദിവസം രാവിലെ ശ്രീനിവാസൻ ചോദിക്കുമ്പോഴത്തേനും ആ എല്ലാം റെഡിയാ റെഡിയാന്ന് പറയും. ചിലപ്പം അവിടെ വന്ന് ഇരുന്നിട്ട് ആ ഒരു 10 മിനിറ്റ് മുമ്പായിരിക്കും ആ സീനിന്റെ ഡയലോഗുകൾ എഴുതുന്നത്. പിന്നെ അടുത്ത സീന് വേണ്ടി ആ ഷോട്ട് കഴിയുമ്പോഴായിരിക്കും പുള്ളി എഴുതുന്നത്. ഇത്രയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സിനിമയുടെ ഏകദേശം ഒരു 80-ഓ 100-ഓ ചെറിയ ഷോട്ടുകളുണ്ട്. ഇതെല്ലാം പല ഷോട്ടിലും എത്ര ഏതൊക്കെ ഡയലോഗ്, അതൊക്കെ ഇത്രയും മനസ്സിൽ ഓർത്ത് വെച്ച് സമ്മതിക്കണം. ഒരു പ്രത്യേക കഴിവുള്ള ഒരു പ്രതിഭയായിരുന്നു. അതും അദ്ദേഹവും കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞു. എത്രയെത്ര നല്ല നടന്മാർ പോയി. 69 വയസ്സുകൾ, 69 വയസ്സെന്ന് പറയുമ്പോഴത്തേനും വലിയ പ്രായമൊന്നുമല്ല. ഇപ്പം എത്രയോ 80-ഉം 90-ഉം, ഇപ്പം യുകെയിലൊക്കെ എന്ന് പറയുമ്പോഴത്തേനും 90 വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ പോലും അത് യങ് ഏജാണെന്നാണ് അവർ പറയുന്നത്. അപ്പം 69, പലരും പറയുന്നത് ഭയങ്കര സിഗരറ്റ് വലിയായിരുന്നു. പക്ഷേ സിഗരറ്റ് വലിയൊക്കെ ആയിരുന്നായിരിക്കാം നമുക്ക്. കാരണം പിന്നെ നമുക്ക് ആരെയും ഇപ്പോഴത്തെ കാലത്ത് 35 വയസ്സുള്ള ഒരു ദുശീലവും ഇല്ലാത്ത ആൾക്കാർ വരെ പോകുന്ന വഴിക്ക് കാർഡിയക് അറസ്റ്റ് അതുമായിട്ട് മരിക്കുന്നു.
അപ്പം നമുക്കൊരു വീടി വലി കൊണ്ടോ അല്ലെങ്കിൽ സിഗരറ്റ് വലി കൊണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ആയുസ്സുണ്ട്. ആ ആയുസ് തീരുമ്പോൾ നമ്മളെല്ലാവരും പോകണം. എന്നാലും ശ്രീനിവാസന്റെ മരണം നമുക്കറിയാം, 1-2 വർഷമായിട്ട് ആ സ്ട്രോക്കൊക്കെ വന്ന് പുള്ളിക്ക് കറക്റ്റായിട്ട് പുള്ളി പല്ലൊക്കെ കൊഴിഞ്ഞു പോയി. ആകപ്പാടെ പുള്ളി ഒരു തീരെ ക്ഷീണിതനായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളാ വീഡിയോ കാണുമ്പോൾ അറിയാം, സിനിമാ മേഖലയിലുള്ള എല്ലാവരും വന്ന് അദ്ദേഹത്തിന് പുഷ്പാഞ്ജലിയൊക്കെ അർപ്പിച്ച്, പുഷ്പാർച്ചനയൊക്കെ അർപ്പിച്ച്, പുഷ്പങ്ങളൊക്കെ പുഷ്പാർച്ചനയൊക്കെ നടത്തിയിട്ടാണ് എല്ലാവരും പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്. നമുക്കറിയാം, കാരണം പുള്ളി പറയുന്നത് തുറന്ന് പറയുകയും ചെയ്യും. ആരുടെ മുഖത്തും പുള്ളിക്ക് അങ്ങനെ വേർതിരിവൊന്നുമില്ല. അപ്പം കഴിഞ്ഞ ദിവസം പുള്ളി പറഞ്ഞ പോലെ ക്രിസ്ത്യാനിയായ ഇന്നച്ചൻ തന്ന 400-ഉം മുസ്ലിമായ മമ്മൂട്ടി എന്ന 2000-ഉം കൊണ്ടാണ് ഞാൻ ഹിന്ദുവായ ഞാൻ കല്യാണം നടത്തിയെന്ന് പറഞ്ഞു. ഇപ്പം ഇന്നസെന്റ്, കലാഭവൻ മണി, അങ്ങനെ എത്ര എത്ര പേര്, നെടുമുടി വേണു, ഓരോരോ നല്ല അടിപൊളി സിനിമകൾ കാണുമ്പം നമ്മൾ ഓർക്കൂ ഇവരൊക്കെ. പിന്നെ അതായത് സിനിമ കാണുമ്പോൾ നമ്മൾ ഓർക്കൂല, കഥാപാത്രത്തിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങി പോകും. സിനിമ കണ്ട് തീരുമ്പോഴാണ് നമ്മൾ ഓർക്കൂ ഇവരൊക്കെ പോയല്ലോ എന്ന്. എത്രയെന്ന് പറഞ്ഞു പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിലായാലും ശരി, നമുക്ക് വേണ്ടപ്പെട്ടവർ പോകുമ്പോഴത്തേനും അതിന്റെ ഒരു ദുഃഖം എന്ന് പറയുന്നത് അതൊരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. ഏതായാലും ശ്രീനിവാസന്റെ മരണം ഒരു എന്നും സിനിമാ മേഖലയ്ക്ക് ഒരു തീരാ നഷ്ടമാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.